Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മുടെ Tharun Moorthy മുത്താണ്, മിടുക്കൻ. മിടുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിടുക്കൻ. ഈ thudarum സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ചെയ്ത വീഡിയോസിൻ്റെ അകത്തൊക്കെ തരുൺ മൂർത്തിയെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചങ്ങായിയെ കുറിച്ചിട്ട് എത്ര സംസാരിച്ചു കഴിഞ്ഞാലും കൂടുതലായി പോയി എന്നുള്ളൊരു ഫീലൊന്നും തോന്നുന്നില്ല. കാരണം എന്തോ പുള്ളിയോട് വല്ലാത്തൊരു സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ തോന്നുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ പല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ മാത്രമല്ല, ഏത് നടൻ്റെ ആണെങ്കിലും പല സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് പല സിനിമകളും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഗംഭീരമായിട്ട് തോന്നിയിട്ടുണ്ട്, നമ്മൾ ഭയങ്കരമായിട്ടൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ ചില സിനിമകളോട് നമുക്കൊരു ഒരു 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 സ്നേഹവും അറ്റാച്ച്മെൻ്റ് ഒക്കെ തോന്നില്ലേ? അങ്ങനെ ഒരു കൈൻഡ് ഓഫ് വല്ലാത്തൊരു അറ്റാച്ച്മെന്റും എന്താ പറയുക, ഒരു സ്നേഹമൊക്കെ ഈ thudarum സിനിമയോട് തോന്നുന്നുണ്ട്. എന്തോ പേഴ്സണലി വല്ലാതെ തോന്നുന്നുണ്ട്. ഞാൻ 2 തവണ ഈ ഒരു സിനിമ കണ്ടു. ആദ്യത്തെ തവണ ഒറ്റയ്ക്ക് പോയി കണ്ടു, രണ്ടാം തവണ ഫാമിലിയുടെ ഒപ്പം പോയി കണ്ടു, ഇനി കൂട്ടുകാരുടെ ഒപ്പം പോയി കാണുന്നുണ്ട്. എനിക്ക് ആദ്യത്തെ തവണ കണ്ടപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടാം തവണ കണ്ടപ്പോൾ അതിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രഷ് ആയിട്ടുള്ള ഫീല് നമ്മൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്ന സമയത്തും ആ സിനിമയ്ക്ക് നിലനിർത്താൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത തവണ പോയി കാണുന്ന കാര്യത്തിലാണെങ്കിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് ആക്ച്വലി ഇരിക്കുന്നത്. അത്രയും റിപ്പീറ്റ് വാല്യൂ, അല്ലെങ്കിൽ അത്രയും നമുക്ക് അത്രയും ഒരു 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 ഇമോഷണലി നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെന്നേ, ആ സിനിമയുടെ കൂടെ നമുക്ക് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു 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 സ്നേഹം തോന്നുക എന്നൊക്കെ പറയുന്ന കാര്യമുണ്ടല്ലോ, അതൊരു സിനിമയോട് സ്നേഹം തോന്നുക, ഒരു പെർട്ടിക്കുലർ സിനിമയോട് സ്നേഹം തോന്നുക പറയുന്നത് അതാണ് ഒരു സിനിമയുടെ മാജിക് എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഞാനിതിൻ്റെ OTT ഒക്കെ വന്നിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുള്ള കുറേ സംഗതികളൊക്കെ ആക്ച്വലി ഉണ്ട്. അതാണ് Tharun Moorthy മാൻ, അയാൾ ഭയങ്കര ആത്മാർത്ഥതയുള്ളൊരു സംവിധായകനാണ്. അത്രയും ഫോക്കസ്ഡ് ആണ്. അയാൾ അപ്രോച്ച് ചെയ്തൊരു രീതി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എക്സാജറേറ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ല, I seriously feel, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ thudarum സിനിമ നമ്മൾ കാണുമ്പോൾ നമുക്ക് ലാലേട്ടൻ്റെ രസകരമായിട്ടുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്ത് തുടക്കത്തിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് നമ്മൾ എൻജോയ് ചെയ്തു, നമ്മൾ ചിരിച്ചു. അതായത് അട്ടാസിച്ച് ചിരിക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഉപരി, അല്ലെങ്കിൽ അങ്ങനെയല്ല, നമുക്കൊരു നിറ പുഞ്ചിരി എന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനെ പുഞ്ചിരിയോടുകൂടി നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു വൈബ് ആ സിനിമ സമ്മാനിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആ ഒരു രസകരമായിട്ടുള്ള പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ. അപ്പൊ ആ തമാശ ഒരു സൈഡിൽ കൂടെ, അത് കഴിഞ്ഞിട്ട് കഥയുടെ കേസിൽ പറയുകയാണെങ്കിലും അതും അവിടെയും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, അതിന് അതും ഉണ്ട്. ഫൈറ്റിന് ഫൈറ്റ്, ലാലേട്ടൻ്റെ മാസിന് മാസ്, ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ അഭിനയ പ്രകടനം, അത് ഇമോഷണൽ സീൻസിലുള്ള പുള്ളിയുടെ പ്രകടനം ആയിക്കോട്ടെ, അതും ഈ സിനിമയിലൂടെ സമ്മാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ സിനിമയ്ക്കകത്ത് എന്താ ഇല്ലാത്തത്? എല്ലാ സാധനങ്ങളും ഉണ്ട്. ലാലേട്ടനെ കൊണ്ട് എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്ത് ആസ് എ ഡയറക്ടർ പുള്ളി ചെയ്യിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ലാലേട്ടന്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞ ആളുടെ പെർഫോമൻസ് ആയിക്കോട്ടെ, shobhana മാമിന്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, ബിനു പപ്പുവിന്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, ഇതിൻ്റെ അകത്ത് എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ലൈഫുണ്ട്. അത് മറ്റേ നമ്മുടെ അയ്യോ മണിയൻപിള്ള രാജു ചേട്ടന്റെ കാര്യം ആയിക്കോട്ടെ, ഇർഷാദ് കാര്യം ആയിക്കോട്ടെ, ഇതിൻ്റെ അകത്ത് എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ലൈഫുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സിനിമയുടെ ഒരു മാജിക്, അല്ലെങ്കിൽ സിനിമയുടെ ഒരു സ്നേഹം തോന്നുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നതിൻ്റെ കാര്യം ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത്രയും കാര്യമായിട്ട്, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട്, അത്രയും ആത്മാർത്ഥമായിട്ടാണ് ആ ഒരു സിനിമ പുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെന്താണ്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ അങ്ങനെ ഒരിക്കലും ഒരു കണ്ടന്റിന് വേണ്ടി ഇന്ന് വീഡിയോ ചെയ്തില്ലല്ലോ, ഇന്ന് വീഡിയോ അങ്ങോട്ട് ചെയ്തേക്കാം, ഇനി എന്ത് വീഡിയോ, ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നിട്ട് കണ്ടന്റ് ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും, ഞാൻ ഡെയിലി ഒന്നും ചെയ്യാറില്ല. ചിലപ്പോൾ ഒരു ദിവസത്തെ 2 ദിവസത്തേക്ക് ഗ്യാപ്പ് ആക്ച്വലി വരും. ഞാനത് ഭയങ്കര തിരക്കായതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ഒന്നും സംസാരിക്കാൻ തോന്നുന്ന വിഷയം മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. തോന്നാത്ത കാര്യങ്ങളിലേക്ക് ഞാൻ തലയിടാറില്ല. ഇപ്പൊ തന്നെ ഞാൻ മറ്റേ കൊണ്ടാട്ടം സോങ് ഇറങ്ങിയിട്ടുണ്ട്, thudarum സിനിമയുടെ കൊണ്ടാട്ടം വീഡിയോ സോങ് ഇറങ്ങിയിട്ടുണ്ട്. ഞാനത് കാണുമായിരുന്നു. ഭയങ്കര വൈബ്, നല്ല നൈസ് വൈബ്. ഞാൻ ആ പാട്ടിനെ വേറെ പാട്ട് മറ്റേ പാട്ടിൻ്റെ അത്ര വന്നോ വന്നില്ല എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ഞാൻ തിങ്ക് ചെയ്തിട്ടില്ല. I don't care about that. എനിക്ക് പേഴ്സണലി ഈ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊണ്ടാട്ടം പാട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനെക്കാട്ടിലുപരി വിഷ്വലി അത് അവർ പ്രസന്റ് ചെയ്തിരിക്കുന്ന സംഗതി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് നല്ല രസമായിട്ട് തോന്നി, നല്ല രസമായിട്ട് തോന്നി, നല്ല വൈബ്. ലാലേട്ടൻ്റെ ഡാൻസ് ആണെന്നുണ്ടെങ്കിലും പിന്നെ ഇടയിൽ shobhana മാം കയറി വരുന്നുണ്ട്, അവരുടെ ഡാൻസ് ആണെങ്കിലും ഇവർ ഒരുമിച്ച് കളിക്കുന്ന കണ്ട സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല വൈബ് മാൻ, നല്ലൊരു സന്തോഷം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, നല്ലൊരു ചാം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു ഫീൽ ആക്ച്വലി ഉണ്ട്. അപ്പൊ ഈ ഈ ഈ ഈ പരിപാടി ഇപ്പൊ വന്ന വീഡിയോ സോങ് അത് സിനിമയ്ക്കകത്ത് ആക്ച്വലി ഉണ്ടായിരുന്നില്ല. അതൊക്കെ അത് എന്തെങ്കിലും മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും, ലൈക്ക് ആ സിനിമയിൽ ഇനിയിപ്പോ ആ ഒരു മൂഡ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും മേ ബി അത് മാറ്റി വെച്ചത്, എനിക്കറിയില്ല. അത് അല്ലെങ്കിൽ പ്രോമോന് വേണ്ടി മാത്രം ഷൂട്ട് ചെയ്ത് സാധനമായിരിക്കും അത്. But whatever it is, ഇപ്പോ ആകെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ്റെ ഒരു ഡാൻസ് എന്നുള്ളൊരു സംഭവമായിരുന്നു, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരുമിച്ചുള്ളൊരു ഒരു പെർഫോമൻസ് എന്നുള്ളൊരു സംഭവമായിരുന്നു. ബട്ട് അതും ഇപ്പൊ ഈ ഒരു പാട്ട് വേളിയിലേക്ക് ഇറങ്ങിയ സമയത്ത് അതും അങ്ങോട്ട് നിർത്തി. അപ്പൊ എന്താ പറയാ, ഈ തമാശക്ക് തമാശ, എന്താണ് പറയുക, അതേപോലെ ഇമോഷൻ ഇമോഷൻ, കഥയ്ക്ക് കഥ, പെർഫോമൻസിന് പെർഫോമൻസ്, ഇപ്പൊ ഡാൻസിന് ഡാൻസ്, അതുമായി എല്ലാമായി. അപ്പൊ ഇതിനകത്ത് എന്താ ഇല്ലാത്ത എല്ലാ പരിപാടികളും ആക്ച്വലി ഒരു ട്രീറ്റ് പോലെ Tharun Moorthy നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് thudarum. അയ്യോ, ഇതിപ്പോ പടം ഇറങ്ങിയിട്ട് ഇത്രയും ദിവസമായി, ഇപ്പോഴും ഫുള്ളാണ്, ഇപ്പോഴും ഫുള്ളാ. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും സിനിമയുടെ മാജിക് ആട്ടോ. ഏടോ വയസ്സായ ആളുകൾ, അതേപോലെ അച്ഛനമ്മമാര് TV-യിൽ സിനിമ വരുന്ന സമയത്തൊക്കെ കാണുന്നുണ്ടാവും, മൊബൈലിലൊക്കെ ഇരുന്നിട്ട് മക്കളൊക്കെ ഇട്ട് കൊടുത്തൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ ഈ സിനിമ വന്ന സമയത്ത് എടോ വയസ്സായ ആൾക്കാരൊക്കെ വന്ന് കാണുകയാണ്, ഭയങ്കര വയസ്സായ ആൾക്കാരൊക്കെ തിയേറ്ററിലേക്ക് വന്നിട്ട് കാണുകയാണ് ലാലേട്ടൻ്റെ പടം. അപ്പൊ ഈ സിനിമ ഇറങ്ങേണ്ടി വന്നു, thudarum എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങേണ്ടി വന്നു. ഈ വയസ്സായ ആളുകൾക്ക് വീണ്ടും തിയേറ്ററിൽ പോയി കാണണം എന്നൊരു തോന്നലുണ്ടാവാൻ ഈ ഒരു സിനിമ ഇറങ്ങേണ്ടി വന്നു. അതൊരു സ്നേഹമാണെന്നേ, അതൊരു സ്നേഹമാണ്, അത് വേറൊരു ഇമോഷനാണത്. ലാലേട്ടൻ്റെ വേറെ സിനിമകളിലൂടെ ഇറങ്ങിയിട്ടില്ലേ? ഈ അടുത്ത കാലത്തായിട്ട് എന്തോരം സിനിമകൾ ആക്ച്വലി ഇറങ്ങി, അതിനൊന്നും ഈ വയസ്സായ ആൾക്കാർ ഒരുപാട് അങ്ങോട്ട് കയറി വന്നിട്ടൊന്നുമില്ലല്ലോ. പക്ഷെ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് വയസ്സായ ആളുകൾ ഇത് വന്ന് കണ്ട് അവർ വളരെ സന്തോഷമായി ഇമോഷണലായിട്ടൊക്കെയാണ് ഇറങ്ങിപ്പോരുന്നത്. ഇന്നലെ ഞാൻ കണ്ടു, എൻ്റെ മോനല്ലേ ചോദിക്കുന്നത്, ഒരു അമ്മച്ചി ചോദിക്കുകയാണ് എൻ്റെ മോനല്ലേ എന്ന്, mohanlal നെ. ഇത്ര സന്തോഷത്തിലാണ് ഇറങ്ങി വരുന്നത്. അതൊരു ഇമോഷനാണെന്നേ, അതൊരു ഇമോഷനാണ്. ഞാനൊരു മമ്മൂട്ടി ഫാനാണ്, പക്ഷെ എന്നാലും ഉള്ള കാര്യം ഉള്ളതുപോലെ ആക്ച്വലി പറയണ്ടേ. അതാണ് ഈ ഒരു സിനിമയുടെ മാജിക് എന്ന് പറയുന്നത്. അതാണ് ഈ ഒരു സിനിമയുടെ മാജിക് എന്ന് പറയുന്നത്. അതാണ് വയസ്സായ ആൾക്കാരും വന്ന് കണ്ടു. ഇതിൽ ലാലേട്ടനെ മാത്രം പ്രശംസിക്കാനാണ് അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ലാലേട്ടൻ, യെസ്, ലാലേട്ടനെ കാണാൻ വേണ്ടി ഈ അമ്മമ്മമാരും ഒക്കെ വന്നു, അമ്മമാരും ഒക്കെ വന്നു. പക്ഷേ അത് ലാലേട്ടനെ കാണാനാണ്. പക്ഷെ ആ സിനിമയുടെ ഒരു ഒഴുക്ക്, ഫുൾ പാക്കേജ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു അങ്ങനെ ഒരു രീതിയിൽ ആ ഒരു സിനിമ ഒരുക്കി വെച്ചത് കൊണ്ടും അത്തരത്തിലുള്ള സിനിമകളിലാണ് ഏറ്റവും കൂടുതൽ ഈ അമ്മമാരൊക്കെ ലാലേട്ടൻ്റെ എൻജോയ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോ Tharun Moorthyക്കാണ് ആദ്യ കയ്യടി, Tharun Moorthyക്കാണ് ആദ്യ കയ്യടി. Tharun Moorthyക്ക് കൈയടിച്ചതിന് ശേഷമാണ് ലാലേട്ടന് കൈയടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം Tharun Moorthy ഇല്ലെങ്കിൽ ഈ പടം ഉണ്ടാവും? സീരിയസ്ലി ഈ ലാലേട്ടൻ്റെ പെർഫോമൻസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റി. ലാലേട്ടൻ്റെ പെർഫോമൻസ് കണ്ട് നമ്മൾ ഇമോഷണലായി, നമുക്ക് സന്തോഷം തോന്നി, നമുക്ക് കണ്ണു നിറഞ്ഞു. എന്തുകൊണ്ട്? Tharun Moorthy വളരെ സിൻസിയറായിട്ട് ഈ ഒരു സിനിമേനെയും ലാലേട്ടനെയും അപ്രോച്ച് ചെയ്തു. ഇതൊക്കെ അവരോട് പറയാൻ കാരണം എന്തെന്നറിയോ? എന്തുകൊണ്ട് പറയാൻ കാരണം എന്നറിയോ? നമുക്ക് അത്രയും ഉണ്ടോ, നമുക്ക് അത്രയും ആസ് എ സിനിമാ പ്രേമി ലാലേട്ടൻ്റെ പല സിനിമകൾ പോയി കണ്ടിട്ട് വന്നിട്ട് ഞാൻ ചടച്ചിരുന്നിട്ടുണ്ട്. എന്ത് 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 എന്ന് പറഞ്ഞാൽ ഇരുന്നുണ്ട്. ഞാൻ ഈ ഫിലിം മേക്കേഴ്സിനെ മറ്റ് ഫിലിം മേക്കേഴ്സിനോട് നിങ്ങൾ ഇത് കണ്ടു പഠിക്കൂ, മറ്റത് കണ്ടു പഠിക്കൂ, മറിച്ചത് കണ്ടു പഠിക്കൂ എന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവരും പണി അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പൊ പണി പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ അതിന് നിൽക്കുന്നത് ശരിയുമല്ല. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, thudarum സിനിമ Tharun Moorthy എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കഥയോ അല്ലെങ്കിൽ അയാളുടെ മേക്കിംഗ് സ്റ്റൈലോ അതൊന്നും ആരും കണ്ടു പഠിക്കണ്ട, ഒന്നും കണ്ടു പഠിക്കണ്ട. പക്ഷേ അറ്റ്ലീസ്റ്റ് ഈ മോൺസ്റ്റർ എടുത്ത ആൾക്കാരും ആറാട്ടെടുത്ത ആൾക്കാരും എലോണ് പോലെയുള്ള സിനിമ, എലോൺ എനിക്ക് ഉള്ളതിൽ ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് ഓവറോൾ ഇതെല്ലാം പൊട്ടി പടയതുകൊണ്ട് ഞാൻ ഈ കൂട്ടത്തിൽ വെച്ചു എന്ന് മാത്രം. ഈ എന്താണ് ഈ എലോൺ എടുത്ത ആളുകൾ, ഈ ആറാട്ടെടുത്ത ആളുകൾ, ഇവരൊക്കെ മുമ്പ് നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഈ സിനിമകളൊക്കെ, ഈ മോൺസ്റ്റർ, എലോണ്, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇടയിൽ വന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എടുത്ത ആളുകൾ പിന്നെ ഈ ലാലേട്ടനെ ഉപയോഗിച്ചത് വെറുതെ വെറുതെ എന്തൊക്കെയൊക്കെ ചെയ്യിപ്പിക്കുക, ഒരു സിൻസിയറിറ്റി ഇല്ലാത്ത പോലെ ഉപയോഗിച്ച പോലെ ഇങ്ങനെ എനിക്ക് ആക്ച്വലി തോന്നിയത്. അപ്പൊ നിങ്ങൾ ആരെയും കണ്ട് പഠിക്കണ്ട. ഈ Tharun Moorthy ഒന്നും കണ്ട് പഠിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് അതിനോട് ആ അഭിപ്രായത്തോട് വിയോജിപ്പാണ്. ആരെയും കണ്ട് പഠിക്കണ്ട. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമയ്ക്കകത്ത് ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു അപ്രോച്ച്, ആ അപ്രോച്ചിൽ ഭയങ്കരമായ ഒരു സിൻസിയറിറ്റി, ആ ഒരു അപ്രോച്ചിൽ ഒരു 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 ആത്മാർത്ഥത ഉണ്ടായാൽ മതി. ഒരു നല്ലൊരു സ്ക്രിപ്റ്റ് ഫസ്റ്റ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ്, സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രം, സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പൊ ഒരു ലാലേട്ടനെ മമ്മൂക്കേനൊക്കെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഇവര് സ്റ്റാറാണ്, എന്നാ പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പഴയ ലാലേട്ടനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നാ പിന്നെ കുറെ തമാശകൾ അയാളെ കൊണ്ട് കുറെ ചാടിക്കളിപ്പിക്കാം, കുറെ കള്ളു കുടിപ്പിക്കാം, കുറെ മറ്റോടത്തെ ഡബിൾ മീനിങ് ഡയലോഗ് പറയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് നാണമില്ലാണ്ട് ഈ സ്ക്രിപ്റ്റിൽ അത്തരത്തിലുള്ള തൊലിഞ്ഞ എഴുത്തുകൾ എഴുതി വെക്കുന്ന ആളുകളുണ്ട്. അത് ചെയ്യാതിരിക്കുക, വിലകളാണ് പരിപാടി. അത് ആൾക്കാർ അംഗീകരിക്കില്ല, അത് കണ്ട് കൂക്കും.
അപ്പൊ അങ്ങനെ അപ്രോച്ച് ചെയ്യണതിന് പകരം കുറച്ച് ആത്മാർത്ഥമായിട്ട് പ്രേക്ഷകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ, പ്രേക്ഷകർ വളർന്നു, OTT platform വന്നു, എല്ലാ ഭാഷകളിലുള്ള പലതരത്തിലുള്ള ജോണറിൽ പെടുന്ന സിനിമകൾ ആളുകൾ കാണുന്നുണ്ട്. ആളുകൾ കുറച്ചും കൂടി മാനസികമായിട്ട് വളർന്നിട്ടുണ്ട്. ആളുകളുടെ ടേസ്റ്റുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ആളുകൾ ഡെവലപ്പായി. അപ്പൊ ഈ ബോധം ഫിലിം മേക്കേഴ്സിന് ഉണ്ടാവുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് ഉണ്ടാവണം. അത് ഉണ്ടായിട്ട് ഈ പറഞ്ഞ ലാലേട്ടനെ മമ്മൂക്കയെ വെച്ചിട്ടൊക്കെ ഒരു പടം പിടിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ വളരെ ഓർഗാനിക്കായിട്ട് ആളുകൾ കയറി സിനിമ കാണും. അപ്പൊ അത്തരത്തിലുള്ള അപ്രോച്ച് മാത്രം ഒന്ന് മനസ്സിലാക്കുക. കണ്ടൊന്നും പഠിക്കണ്ട, പക്ഷെ ഒന്ന് മനസ്സിലാക്കുക. ഇപ്പൊ പൃഥ്വിരാജിന്റെ കേസിൽ ഞാൻ അയാളെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം പൃഥ്വിരാജ് പൃഥ്വിരാജാണ്, കിടിലനാണ്, അടിപൊളി ഡയറക്ടറാ പുള്ളി. ഞാൻ തെറ്റൊന്നും പറയില്ല പുള്ളിനെ. പുള്ളി എന്താ എന്ത് മോശം? ലൂസിഫർ ഗംഭീര സിനിമ, അയാളെ തന്നെ ഡയറക്ട് ചെയ്ത് ഭീകര സിനിമയായിരുന്നു അത്. എന്തോരം ലേയേഴ്സ് ഉള്ള സിനിമ, എന്തോരം ഡെപ്ത് ഉള്ള കഥാപാത്രങ്ങളാണ്, കിടിലം മേക്കിംഗ് ആയിരുന്നു. ലാലേട്ടനെ ഗംഭീരമായിട്ട് തന്നെ പൃഥ്വിരാജ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എമ്പുരാനിലേക്ക് വരുന്ന സമയത്ത് സംഗതി മിക്സഡ് ആയിട്ടുള്ള റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ അത് മേക്ക് ചെയ്ത് വെച്ചൊരു സിനിമയാണത്. അത് മിക്സ്ഡ് റെസ്പോൺസ് വന്നു പറഞ്ഞിട്ട് അങ്ങേരിതിൻ്റെ അകത്ത് നശിപ്പിച്ചു വെച്ചിട്ടൊന്നുമില്ല. ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അത് അവിടെയും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അപ്പൊ അവിടെ അവരുടെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ ഒരു ശ്രമം എന്ന് പറഞ്ഞൊരു സാധനം അറ്റ്ലീസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. സോ പൃഥ്വിരാജിനെ ഞാൻ ഈ കൂട്ടത്തിൽ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല, ആ നെയിം ഞാനിവിടെ ഉൾപ്പെടുത്തില്ല. പക്ഷേ തുടരുമൊക്കെ കണ്ടിട്ട് ലാലേട്ടൻ്റെ ഈ അടുത്ത കാലത്ത് വന്ന ചില സിനിമകളെ കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ, ഒന്ന് ചിന്തിക്കുമ്പോൾ അവരോടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി അടുത്ത തവണ, ഞാൻ ആരെയും കുറ്റം പറയുക ഒന്നും ചെയ്യുന്നില്ല, ഡിഗ്രേഡ് ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ഒന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് അപ്രോച്ച് ഒന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അപ്രോച്ച് ഒന്ന് മാറ്റിപ്പിടി അടുത്ത ഇതിലേക്കൊക്കെ വരുന്ന സമയത്ത്. ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. വീണ്ടും പറയണു, Tharun Moorthy, thank you man, thank you so much for your എന്താ പറയുക, ഞാൻ വിട്ടുപോയല്ലോ, നിങ്ങളോട് വളരെ നന്ദി പ്രകടിപ്പിക്കുന്നു ആസ് എ പ്രേക്ഷകൻ. കാരണം എത്ര കണ്ടിട്ട് മതിയാവുന്നില്ല സിനിമ, ഇനിയും കാണുന്നുണ്ട്, ഫ്രണ്ട്സായിട്ട് പോയി കാണുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, Tharun Moorthy as a Mammootty fan, നിങ്ങൾ മമ്മൂക്കയെ വെച്ചിട്ട് ഒരു പടം എടുക്കുക, കാത്തിരിക്കുകയാണ് മമ്മൂക്കയെ വെച്ചിട്ട് ഒരു പടം എടുക്കുന്നത് കാണാൻ. നിങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള വിശ്വാസമുണ്ട്, നിങ്ങളുടെ ഡയറക്ഷനിൽ, നിങ്ങളുടെ പണിയിൽ നമുക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. നിങ്ങൾ മമ്മൂക്കയെ വെച്ചിട്ടൊരു പടം എടുക്കുക. എന്തായാലും ഞാൻ മനസ്സിലാക്കിയോടത്തോളം പുള്ളി ലാലേട്ടനെ വെച്ച് പടം എടുത്തപ്പോൾ ലാലേട്ടൻ്റെ എല്ലാ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ടാണ് പുള്ളി പെർഫോം ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടറിൻ്റെ കഴിവാണ്. അപ്പോൾ മമ്മൂക്കയുടെ പൊട്ടൻഷ്യൽ കൃത്യമായിട്ട് മനസ്സിലാക്കി അങ്ങേർക്കും കൂടിയും ഒരു പടം സമ്മാനിക്കുക. സീരിയസ്ലി ഞാൻ പറയും, അങ്ങനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മമ്മൂക്കയെ വെച്ചിട്ട് തരുൺ മൂർത്തിയുടെ ഒരു പടം, അങ്ങനെ ഒരു ഗംഭീര സ്ക്രിപ്റ്റ്, അങ്ങനെ ഒരു കഥാപാത്ര സൃഷ്ടി തരുൺ മൂർത്തിയുടെ മനസ്സിൽ ഉണ്ടാവട്ടെ എത്രയും പെട്ടെന്ന്.
അടിപൊളി. നമുക്ക് ആക്രാന്തം വേണമെന്നേ, നമുക്ക് കൊതിയ വേണം. ഇപ്പൊ ലാലേട്ടൻ മമ്മൂക്ക എന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേരും നല്ല ഗംഭീര ആക്ടേഴ്സാണ്. സ്റ്റാർസ് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ആക്ടേഴ്സ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗംഭീര പൊട്ടൻഷ്യലുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ വെച്ച് ഇങ്ങനെ നല്ല കഥയും നല്ല അവരുടെ പൊട്ടൻഷ്യൽ അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ ക്യാരക്ടറിന് ഒരു ഡെപ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ട് പെർഫോം ചെയ്യിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആക്രാന്തിയ, നമുക്ക് കൊതിയാണ് അങ്ങനെ കാണാൻ. ഇത്ര പറയുള്ളൂ. Thank you so much Tharun Moorthy. ഞാൻ പറയാലോ, ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ ആ പാട്ട്, ആ ഒരു സോങ് കണ്ട സമയത്ത് ലൈക്ക് ജസ്റ്റ് അതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് മാത്രം. ഞാൻ ഇതുകൂടി അങ്ങ് പറയാതെ പറഞ്ഞു മാത്രം. ഞാൻ സാധാരണ ഒരു പടം ഇറങ്ങിയാൽ എനിക്ക് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 2 വീഡിയോ ഒക്കെ ചെയ്യത്തുള്ളൂ. മാക്സിമം 2 വീഡിയോ ചെയ്യുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ ഞാൻ ചെയ്യാറില്ല. പക്ഷെ thudarum സിനിമയുടെ കേസിൽ ഞാൻ ഏകദേശം ഇതിപ്പോൾ 4ാമത്തെ വീഡിയോ എന്ന് തോന്നുന്നുണ്ട്. ഞാൻ അതും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതേ അല്ല, സീരിയസ്ലി ഉദ്ദേശിച്ചതല്ല. ഇതിപ്പോൾ നോക്കിയാൽ 16 മിനിറ്റായി, ഞാൻ കട്ട് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല വീഡിയോസ്. പ്ലാൻ ചെയ്താണെങ്കിൽ എനിക്ക് സ്ക്രിപ്റ്റ് എഴുതിയാൽ പോരാ. I don't do that, I don't wish to do that. എനിക്ക് ആ പാട്ട് കൊണ്ടാട്ടം വീഡിയോ സോങ് കണ്ട സമയത്ത് ഞാനിത് ആദ്യത്തെ തവണ കണ്ടു, എനിക്ക് നോർമലായിട്ടാണ് തോന്നിയത്. രണ്ടാം തവണ കണ്ടപ്പോഴും കുറച്ചുകൂടി രസമായിട്ട് തോന്നി. മൂന്നാം തവണ കണ്ടപ്പോൾ ഭയങ്കര വൈബ് ആ പാട്ട്. അപ്പം ഞാനിതിൻ്റെ അകത്ത് ലാലേട്ടൻ്റെ ഡാൻസ്, shobhana മാം കൂടെ കളിക്കുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ഓറ, പോസിറ്റീവായിട്ട് വല്ലാത്തൊരു വൈബ് അടിച്ച സമയത്ത് ഞാൻ Tharun Moorthy പെട്ടെന്ന് ഓർത്തത്. ആ ചങ്ങാതി എന്ത് നൈസാണ് എന്ന് എല്ലാ രീതിയിലും കാണിച്ചു തന്നു. ഞാൻ അപ്പോൾ എങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ കണ്ടു, അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കിയിട്ട് അപ്പോൾ തോന്നിയ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. That's it. അപ്പോൾ ശരി എന്നാൽ, ബൈ ബൈ.